എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫാം റിലേറ്റഡ് വീഡിയോ തന്നെയാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ Pothvalarthal കർഷകർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു വേനൽ ചൂടിൽ ഒരുപാടധികം പോത്ത് കർഷകർ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് പോത്തിനെ വളർത്തുവാനും പരിപാലിക്കുവാനും. ഇപ്പോൾ അടുത്ത രണ്ട് മാസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജൂൺ ജൂലൈ ആകുമ്പോഴത്തേക്ക് പെരുന്നാൾ വരും. ഉളിഹത്ത് കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള പോത്തുകളെ സജ്ജമാക്കേണ്ടതായിട്ടുള്ള സമയമാണ്. അത് ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് എല്ലാ പോത്തുകളും നമ്മുടെ നാട്ടിലെ ഒരു പോത്തുകളെയും പറയാൻ പറ്റില്ല നല്ല രീതിയിൽ പുഷ്ടിച്ച് നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നിൽക്കുകയാണെന്ന് പറയാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. കാര്യം അത്രയ്ക്ക് വലിയ കൊടും ചൂടായിരുന്നു നാട്ടിൽ. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വെള്ളത്തിന്റെ അപര്യാപ്തത ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പുല്ലിന്റെ അപര്യാപ്തത ഉണ്ടായിരുന്നു, കൊടുക്കുന്ന തീറ്റകൾക്ക് പ്രശ്നമുണ്ടായിരുന്നു. ഒരുപാടധികം സാഹചര്യങ്ങൾ ചൂടുണ്ടായത് കൊണ്ട് തന്നെ പോത്തിന്റെ വളർച്ചയെ സാരമായിട്ട് ബാധിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു ദിവസം മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുതൽ സാഹചര്യം പാടെ മാറിയിട്ടുണ്ട്. കേരളത്തിൽ മഴ സ്റ്റാർട്ട് ചെയ്തു. ഇനി പുല്ലിന്റെയും അതുപോലെ തന്നെ പോത്തിനെ വളർത്തുവാനുള്ള സാഹചര്യങ്ങളുടെ എല്ലാം ലഭ്യത കൂടുതലായിട്ട് വരും. അപ്പോൾ ഇനി ഈ ഉളിഹത്ത് കർമ്മത്തിന് വേണ്ടിയിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പോത്ത് വളരെ ക്ഷീണിതനായിട്ട് നിൽക്കുകയാണ്, രണ്ട് മാസം കൂടെ കഴിഞ്ഞ് വിൽക്കേണ്ടതാണ് എന്നുള്ള ഒരു തോന്നലൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന പ്രൊഡക്റ്റ് ഞാൻ ഒരു നാല് മാസം മുമ്പ്, ഞാനിപ്പോൾ യു കെയിലാണുള്ളത്, ഞാൻ ഈ ഇവിടെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഒരു സുഹൃത്തിന് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുകയും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്തായിരുന്നു. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്തായതുകൊണ്ട് തന്നെ എന്നോട് ഇങ്ങനെ വന്ന് ചോദിക്കുകയും എന്ത് മരുന്ന് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ അതിനെ വിര മരുന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാ കർഷകരോടും പറയുന്ന രീതിയിൽ അതിനെ വിര ഇളക്കണമെന്നും അതുപോലെ തന്നെ നമുക്കറിയാവുന്ന രീതിയിലുള്ള എല്ലാ സജഷൻസും ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയും ഞാൻ അങ്ങനെ ഒരു മരുന്ന് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുകയും ഉണ്ടായി. ആ ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ട് എന്നോട് അതിന്റെ റിസൾട്ട് പറയുണ്ടായി. തീർച്ചയായിട്ടും ആ റിസൾട്ട് കണ്ടിട്ട് ഞാനും നല്ല രീതിയിൽ ഷോക്കായി പോയി. കാര്യം അത്രയ്ക്ക് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇന്ത്യയിലെ തന്നെ വലിയൊരു കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. Cafplan എന്നാണ് പ്രൊഡക്റ്റിന്റെ പേര് പറയുന്നത്. അപ്പോൾ അത് മൂന്ന് കിലോയാണ് ഒരു കോഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു മാസം ഒരു പോത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കിലോയാണ് ആവശ്യമായിട്ട് വരുന്നത്. അതിന് ഏകദേശം എഴുന്നൂറ്റി അമ്പത് രൂപയാണ് അതിൻ്റെ എം ആർ പി വരുന്നത്. മൂന്ന് കിലോയ്ക്കാണ്. ഒരു ദിവസം നൂറ് ഗ്രാം എന്നുള്ള രീതിയിലാണ് ഈ പ്രൊഡക്റ്റ് നമുക്ക് പോത്തുകൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഇനി വരുന്ന ഈ ഒരു രണ്ട് മാസക്കാലം കർഷകർ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിലൊരു മേനി അഴകിൽ പോത്തിനെ വിപണനം ചെയ്യാനും ഉളിയഹത്ത് പോലുള്ള കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് വിൽക്കുവാനും സാധിക്കും. അപ്പോൾ ഇനി പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Intas എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ്. വെറ്റിനറിയിൽ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ് Intas എന്ന് പറയുന്നത്. അവരുടെ തന്നെ ഒരു പ്രൊഡക്റ്റാണ് ഈ Cafplan എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്. അത് പേരിൽ തന്നെയുണ്ട്, Cafplan ആണ്. കാഫുകളുടെ പരിചരണത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതിനകത്ത് ബോഡി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ബോഡി സ്കോർ, ശരീരം ഭാരം കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ബൈപ്പാസ് പ്രോട്ടീനും അതുപോലെ തന്നെ ബൈപ്പാസ് ഫാറ്റും ഈസ്റ്റും അതുപോലെ തന്നെ മിനറൽസും കൂടെ ആഡായിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു റിസൾട്ട് അതിൽ നിന്ന് ഉണ്ടാവും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിന്റെ ഉദാഹരണങ്ങൾ ഒരുപാടധികം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കർഷകർ, പോത്ത് കർഷകർ ഇനിയുള്ള രണ്ട് മാസം പോത്തുകൾക്ക് കൈത്തീറ്റ എന്തായാലും നിങ്ങൾ കൂടുതൽ കൊടുക്കാൻ പോവുകയാണ്. അതുകൂടെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു മിനറൽ മിക്സർ കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും പറയും. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്തുള്ളൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന് നമ്മൾ ഒരു കുറച്ച് കർഷകരിൽ നിന്നുള്ള ഒരു അഭിപ്രായത്തിൻ്റെ പേരിലാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ ഒരു ഫീഡ് സപ്ലിമെൻറ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ പോത്താണെങ്കിൽ നിങ്ങളുടെ പോത്തിൻ്റെ ചാണകം ടെസ്റ്റ് ചെയ്ത് അതിന് ഏത് വിരയാണോ ഉള്ളത് ആ വിരയ്ക്ക് വേണ്ടിയിട്ടുള്ള വിരമരുന്ന് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഏത് പ്രോഡക്റ്റും നമ്മൾ കൊടുത്തു തുടങ്ങാവൂ. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി നിങ്ങൾ തീർച്ചയായിട്ടും കൊടുത്തു തുടങ്ങുക. ഹൺഡ്രഡ് ഗ്രാം അത് രാവിലെയോ വൈകിട്ടോ നമുക്ക് കൊടുക്കാൻ സാധിക്കും. കൊടുക്കുന്ന കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൈത്തീറ്റയിൽ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഫീഡുകൾ, ഇങ്ങനെയുള്ള മിനറൽ മിക്സറുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പൊടി ആയിട്ടുള്ള സപ്ലിമെന്റ്സ് നമ്മൾ ഒരിക്കലും വെള്ളത്തിൽ കലക്കി കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്കൊരു ഉപയോഗത്തിലേക്ക് വരത്തില്ല. നമ്മൾ എപ്പോഴും ഇത് കൊടുക്കേണ്ടത് പുട്ടിന് പൊടി നനയ്ക്കത്തില്ല, ആ ഒരു പരുവത്തിൽ അതിൻ്റെ തീറ്റ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ തവിടോ അല്ലെങ്കിൽ അതിനെന്താണോ കൊടുക്കുന്നത് ആ രീതിയിൽ, അല്ലെങ്കിൽ ഒരു കുഴമ്പ് രൂപത്തിൽ ഇത് കൊടുക്കുക, അതിനകത്തേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കുകയാണ് വേണ്ടുന്നത്. അല്ലാതെ വെള്ളത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലും ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും, ഒരു സംശയമില്ല. അപ്പോൾ വരുന്ന പെരുന്നാളിന് നമുക്ക് പോത്തിനെ വളരെ ഒരു ജെയിന്റ് പോത്തായിട്ട് തന്നെ വിൽക്കുവാനും അതിന് നല്ലൊരു മോഹവില കിട്ടാനും അതിനൊരു മേനിയഴകുണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എവിടെ കിട്ടും എന്നുള്ളൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് എല്ലാ പ്രമുഖ വെറ്റിനറി മെഡിസിൻസ് ഒക്കെ വിൽക്കുന്ന എല്ലാ ജില്ലകളിലും എല്ലാ പ്രമുഖ മെഡിക്കൽ സ്റ്റോറുകളിലും ലഭ്യമാണ്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഓരോ ജില്ലയിലും പ്രദാനം ചെയ്യുന്ന ഇവരുടെ കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവുമാരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരെ നിങ്ങൾക്ക് വിളിച്ചാലും ഈ ഒരു പ്രൊഡക്റ്റിന്റെ അവൈലബിലിറ്റി എവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ച് കൊടുക്കുക. ഒരു ചലഞ്ചായിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു നാല് മാസമാണ് ഇതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ കോഴ്സ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ഇപ്പം ഒരു മാറ്റം ആദ്യത്തെ രണ്ട് കോഴ്സിൽ തന്നെ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു കൊടുത്തു നോക്കുക. ഒരു നാല് മാസം കൊണ്ട് നിങ്ങളുടെ ഒരു പോത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഫോട്ടോ നമുക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഇതേ പ്രോഡക്റ്റ് തന്നെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് വാങ്ങി തരാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കും. ഇത് ഇതിൻ്റെ ഒരു അനുഭവം പറയാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ നമ്മുടെ സുഹൃത്ത് ഏകദേശം നാല് പാക്കറ്റ് അവർ മേടിച്ച് കഴിഞ്ഞു. അപ്പോൾ നാല് മാസമായി, നാല് മാസം പാക്കറ്റ് കഴിഞ്ഞു. ഇതിനകത്തൊരു കൂപ്പൺ വെച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പോൾ ഈ കൂപ്പൺ എന്ത് വേണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ നാല് കൂപ്പൺ അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൂപ്പൺ എന്ത് വേണമെന്ന് ചോദിച്ചിട്ടും കൂടെയൊക്കെയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഇതുപോലെ നല്ല റിസൾട്ട് ഉണ്ട്, എനിക്ക് ഒരെണ്ണം കൂടെ വേണം, എൻ്റെ ഈ കൂപ്പൺ ഇരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞു ആ കൂപ്പൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും, നാല് കൂപ്പൺ ഉണ്ടെങ്കിൽ ഒരു പാക്കറ്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും, മൂന്ന് കിലോയുടെ ഒരു പാക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ആ കർഷകന് എഴുന്നൂറ് രൂപയുടെ ഒരു മൂന്ന് കിലോയുടെ സപ്ലിമെന്റ് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ കർഷകരെ വളരെയധികം സഹായിക്കുന്ന രീതിയിലുള്ള ഒരു അറ്റംപ്റ്റ് കൂടെ ആ കമ്പനിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് തീർച്ചയായിട്ടും കർഷകരിലേക്ക് എത്തിക്കണം എന്നുകൂടി നമ്മൾ വിചാരിച്ചത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഫാം റിലേറ്റഡ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.